പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് സാരി ബ്ലൗസ് നമുക്ക് തയ്ക്കുമ്പോൾ നമുക്ക് നിത്യേന വന്നുകൊണ്ടിരിക്കുന്ന ആറ് കംപ്ലൈൻറ്റും ആ ആറ് കംപ്ലൈൻറ്റുകളുടെ മാറ്റം നമ്മൾ എങ്ങനെ വരുത്തണമെന്നും റെയർ മെഷർമെൻറ്റുകൾക്ക് നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ആറ് രീതികളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ഈ ഷോൾഡർ കുറയ്ക്കുന്നതും കൈക്കുഴിയുടെ മാറ്റങ്ങൾ വരുത്തുന്നതുമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം നമ്മുടെ ഈ കൈ കൈയുടെ പിൻഭാഗത്ത് ചുളിവ് വരുന്ന അതെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. അതായത് സാരി ബ്ലൗസിൻ്റെ ഈ ഭാഗം, ഈ ബാക്ക് നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് ചുളിവുകൾ വരുന്നു. ആ ചുളിവുകൾ മാറ്റാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പലരും നമുക്ക് കമൻ്റ് ഇട്ടായിരുന്നു. കാരണം നമ്മൾ കൈ പിടിപ്പിക്കുന്നതിലും നമുക്ക് കൈക്കുഴി വെട്ടുന്നതിലും ഒരുപാട് ഘടകങ്ങളുണ്ട്. ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഇങ്ങനെ കൊമ്മളിച്ച് നിൽക്കും കൊമ്മളിച്ച് നിൽക്കുന്നു എന്ന് പലരും പറഞ്ഞു. പല അത് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, അത് മിക്കവാറും ഒരു കൈക്കേ വരുന്നുള്ളൂ എന്നും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആ അതൊക്കെ നമുക്ക് എങ്ങനെ മാറ്റി മുന്നോട്ട് പോകാമെന്നും അതേപോലെ തന്നെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായിട്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ബാഗിലെ ഈ കൈ ചുളിയുന്ന കാര്യങ്ങൾ എങ്ങനെ മാർക്ക് ചെയ്യണം എന്ന് നോക്കാം. ഇപ്പം നമുക്ക് ബാക്ക് സൈഡ് നമ്മൾ ഒന്നര ഇഞ്ച് ഹെമ്മിങ്ങിന് കൊടുക്കുന്നു. ഇങ്ങനെ ഹെമ്മിങ്ങിന് കൊടുത്തിട്ട് പതിനാലിഞ്ച് ഇറക്കമുള്ളൊരു ബ്ലൗസ്, അപ്പം നമ്മൾ പതിനാലര മാർക്ക് ചെയ്തു. ഇത് നമുക്ക് ആറേകാൽ ഇഞ്ചാണ് ഷോൾഡർ, ആറര കൊടുക്കുക, പതിമൂന്നിഞ്ച് ഷോൾഡർ, ആറര ഇഞ്ച് കൈക്കുഴി. അപ്പം നമ്മൾ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യും. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ വളരെ പ്രധാനമായിട്ട് കൈ ചുളിവുള്ള ആൾക്കാരുടെ മെഷർമെൻറ്റാണ് നമ്മൾ വെട്ടുന്നതെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുപ്പത്താറ് ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്ക് നമ്മൾ നാലിഞ്ചും കൂടെ ചേർത്ത് നാൽപ്പത് ഇഞ്ച് മാർക്ക് ചെയ്യും. മുപ്പത് ഇഞ്ച് വേസ്റ്റ് ആണെങ്കിൽ ഏഴര ഇവിടെയും മാർക്ക് ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ ബാക്ക് പീസ് മാർക്ക് ചെയ്യുന്നത്. ഒന്നേകാൽ ഇഞ്ച് ടോട്ടൽ നമ്മൾ തയ്യൽ തുമ്പിടുന്നുണ്ട്. എന്തെങ്കിലും നമുക്ക് ഇത് വണ്ണം കൂട്ടേണ്ടി വന്നാൽ എന്ത് ചെയ്യണം എന്നറിയാൻ വേണ്ടി. അപ്പോൾ ബാക്ക് പീസ് സ്ഥിരമായിട്ട് ചുളിവ് വരുന്നവരുടെ മാത്രം കംപ്ലൈൻറ്റുകൾ മാറ്റാനുള്ളൊരു ഐഡിയ ആണ് പറഞ്ഞു തരുന്നത്. എല്ലാ ബ്ലൗസിനും ഇങ്ങനെ ചെയ്യണമെന്നില്ല. ആദ്യം നമ്മൾ നോക്കുന്നത് ഈ കൈക്കുഴിയുടെ സെൻറ്റർ നോക്കും. ആറേ കാലിട്ടെങ്കിൽ അല്ല ആറര ഇട്ടെങ്കിൽ മൂന്നേകാൽ ഇവിടെ മാർക്ക് ചെയ്യും. എന്നിട്ട് ഈ ലൂസ് ഇത് നോക്കണം, ഇതുണ്ട് ഇങ്ങനെ വരുന്നത് നോക്കിക്കേ. ഈ ഭാഗം, അതായത് ഇവിടെ ഇവിടെ ഈ ഞാൻ ഡോട്ടിട്ട് ഇത്രയും ഭാഗമുണ്ട്. ഈ ഇത്രയും ഭാഗത്തെ ഈ ഇത്രയും ഭാഗത്തെ സെൻറ്റർ നമ്മൾ നോക്കണം. എത്ര വന്നു? ഇത് മൂന്നരയുണ്ട്, ഒന്നേ മുക്കാൽ. ഒന്നേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഈ ഒന്നേ മുക്കാലിലോട്ട് ഇത് കൊള്ളിക്കണം. ഇങ്ങനെ കൊള്ളിക്കണം. ഇങ്ങനെ കൊള്ളിച്ചെടുത്താൽ നമുക്ക് ബാക്ക് സൈഡിലെ ചുളിവ് ഒരു കാരണവശാലും വരത്തില്ല. അപ്പം പ്രത്യേകം ഓർമ്മ. അപ്പം ഇവിടെ പൊങ്ങി നിൽക്കുന്നത് എല്ലാം ഇതിനുള്ളിൽ തന്നെ അത് പൊക്കോളും. കാരണം ഇവിടെ കൂടുതൽ വരുംതോറുമാണ് ഇത് പൊങ്ങി ചുളിഞ്ഞ് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ അതിനുള്ളൊരു എളുപ്പ വഴിയാണ്, നിങ്ങൾ ഇതിൻ്റെ സെൻറ്റർ കാണുന്നു. ഇതിൻ്റെ സെൻറ്ററിൽ തന്നെയാണ് നമ്മൾ ഡോട്ടിട്ട് ഈ കൈക്കുഴി വെട്ടുന്നത്. അപ്പോൾ ആ കൈക്കുഴി ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്കും ഇങ്ങനെ കൊണ്ടും ജോയിൻറ്റ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് വിടുക. ഇങ്ങനെ വിട്ട് കഴിയുമ്പോൾ ഒരു കാരണവശാലും ആ ഒരു ചുളിവ് നമുക്ക് വരത്തില്ല. ഇനി നിങ്ങൾ സാരി ബ്ലൗസ് വെട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് വെട്ടി നോക്കണം കേട്ടോ. അപ്പോൾ ആ കംപ്ലൈൻറ്റിന് ഒരു പരിഹാരമാർഗം കണ്ടെത്തി നമുക്ക് മുന്നോട്ട് പോകാം. അടുത്ത കൂടുതലും പേര് ചോദിക്കുന്ന ഒരു കംപ്ലൈൻറ്റാണ്, നിങ്ങൾക്ക് ബാക്ക് നെക്ക് ഇറങ്ങുന്നതനുസരിച്ച് ഷോൾഡർ കുറയ്ക്കണമെന്ന്. തീർച്ചയായിട്ടും കുറയ്ക്കണം. അപ്പം ബാക്ക് നെക്ക് ഇറങ്ങുന്നതനുസരിച്ച് ഷോൾഡർ മാത്രം നമ്മൾ കുറച്ചാൽ പോരാ, നമുക്ക് ലൂസും കൂടെ കുറയ്ക്കണം. അതെങ്ങനെ കണ്ടുപിടിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇപ്പം നിലവിൽ എട്ട് ഇഞ്ച് താത്തിരിക്കുന്ന ഒരു സാരി ബ്ലൗസാണിത്. എട്ട് ഇഞ്ച് താത്തിരിക്കുന്ന ഒരു സാരി ബ്ലൗസാണിത്, എട്ട് ഇഞ്ച് ബാക്ക് നെക്ക്. അപ്പം നമ്മൾ ഷോൾഡർ എട്ട് ഇഞ്ച് താത്തോണ്ട് നമ്മൾ ഷോൾഡർ അര ഇഞ്ച് കുറച്ച് കൊടുത്തു. അങ്ങനെ കുറയുമ്പോൾ നമ്മൾ പരമപ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തയ്യൽ തുമ്പും ഇവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. ഈ ഭാഗം ഈ ഭാഗത്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഒരു സ്കെയിൽ നമ്മളിങ്ങനെ നേരെ വെക്കുന്നു. നേരെ ഒരു സ്കെയിൽ വെച്ചിട്ട് എത്രത്തോളം നമ്മുടെ കൈക്കുഴിയുമായിട്ട് ഈ ബാക്ക് നെക്കിന് വ്യത്യാസമുണ്ടെന്ന് പ്രത്യേകം നമ്മൾ നോക്കണം. മറന്നു പോകരുത്. ബാക്ക് നെക്ക് ഈ നെക്കിൻ്റെ താഴ്ച കൈക്കുഴിയുമായിട്ട് എത്ര വ്യത്യാസമുണ്ടെന്ന് നോക്കണം. ആ വ്യത്യാസം അനുസരിച്ച് നമ്മൾ ലൂസ് കുറച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എങ്കിലേ ഉള്ളൂ ഈ ഷോൾഡർ ഓക്കെ കുറയ്ക്കുമ്പോൾ അവിടെ നിൽക്കും, പക്ഷേ ഫ്രണ്ട് നെക്ക് ലൂസ് വരും. കാരണം ബാക്ക് നെക്ക് ഇറങ്ങുന്നതനുസരിച്ച് നമ്മളിങ്ങനെ ഇടുക, ഈ ബാക്ക് നെക്ക് ഇങ്ങനെ ഇറങ്ങുന്നതനുസരിച്ച് ഈ ഭാഗത്ത് ഷോൾഡറിൻ്റെ ഭാഗത്ത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഈ രണ്ട് ഭാഗത്തും നമുക്ക് വലിവ് വരും. ഇങ്ങനെ വലിവ് കൂടും. വലിവ് കൂടുമ്പോൾ നമ്മൾക്ക് എന്ത് പറ്റും? ലൂസ് കൂടും. ഇങ്ങനെ ഈ സൈഡ് മാത്രം, ഷോൾഡറിൻ്റെ ഒരു പിടുത്തം മാത്രമല്ല, ഈ ഓപ്പൺ നെക്ക് വരുന്നതനുസരിച്ച് ഈ ഭാഗത്തെ ലൂസും കൂടെ ഓട്ടോമാറ്റിക്കായിട്ട് കൂടി വരും. അങ്ങനെ കൂടി വരുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്നെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് നെക്കിൻ്റെ ഭാഗത്തും ചുളിവ് വരും.
ഫ്രണ്ടിൻ്റെ ഈ നെക്കിൽ ഫ്രണ്ടിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് ചുളിവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അര ഇഞ്ച് ഷോൾഡർ കുറയ്ക്കുന്നതിനോടൊപ്പം നമ്മൾ വലിയുന്ന തുണിയാണോ വലിയാത്ത തുണിയാണോ നോക്കിയിട്ട് അര ഇഞ്ച് ലൂസും കൂടെ നമ്മൾ കുറച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അങ്ങനെ അര ഇഞ്ച് ലൂസും കൂടെ കുറച്ച് കൊടുക്കുമ്പം ഈ ഒരു ഭാഗത്തും പിടുത്തം വരും. ഷോൾഡറിൻ്റെ അര ഇഞ്ച് നമ്മൾ കുറയ്ക്കുന്നതുകൊണ്ട് ആ ഭാഗത്തും പിടുത്തം വരും. ഈ രണ്ട് ഇതാകുമ്പം സാരി ബ്ലൗസ് നമുക്ക് എങ്ങനെ പോയാലും ഓക്കെ ആവും. പിന്നെ അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുവാണ്, നിങ്ങൾ സ്ത്രീകൾ തന്നെയാണ് തയ്ക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കംപ്ലൈൻ്റ് ഉള്ള ബ്ലൗസ് ഇടിയിപ്പിക്കുക. ഇട്ടിട്ട് നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരാണ്, നിങ്ങളൊന്ന് ഇട്ടിട്ട് ഈ ഭാഗത്തൊന്ന് പിടിച്ചു നോക്കണം. ഈ ഭാഗത്ത് പിടിക്കുമ്പോൾ പിടിച്ചിട്ട് ബാക്കിൻ്റെ ഷോൾഡറിൻ്റെ കാര്യവും ഈ ഫ്രണ്ടിൻ്റെ ചുളിവും ഇവിടെ പിടിക്കുമ്പോൾ മാറ്റം ഉണ്ടോ എന്ന് പ്രത്യേകം നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം എത്രത്തോളം ആ ഒരു രീതിയിൽ മാറ്റം വരുത്താമെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പം ഇനി ഈ ഒരു കംപ്ലൈൻറ്റുമായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ഈ റെയർ മെഷർമെൻറ്റുകാർക്ക് അങ്ങനെ ഒരു മാറ്റം നമുക്ക് വരുത്തി നോക്കാം. പിന്നെ ഒരു പല പ്രാവശ്യം എന്നോട് ചോദിച്ചൊരു സംശയമാണ്, ഈ കപ്പ് സൈസിന് ലൂസ് കിട്ടുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കൊന്ന് അളന്ന് നോക്കണം. അങ്ങനെ അളന്ന് നോക്കുവാണെങ്കിൽ എങ്ങനെയാണ് മാർഗം? തയ്ക്കുന്നതിന് മുന്നേ ഒന്ന് അളന്ന് നോക്കാനാണ് ഞങ്ങൾ മൂന്നിഞ്ചും മൂന്നര ഇഞ്ചും ഒക്കെ ഡാട്ട് കൊടുക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഞങ്ങൾക്ക് ഒന്ന് അളന്ന് നോക്കേണ്ടി വന്നാൽ എങ്ങനെയാണ് മാർഗം എന്ന് പലരും ചോദിച്ചായിരുന്നു. അപ്പം അങ്ങനെ വരുന്ന ഒരു ഒരു കാര്യത്തിന് നമുക്കൊന്ന് അളക്കേണ്ടി വന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് നമുക്ക് അളന്ന് നോക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ വണ്ണത്തിൽ നിന്നും നാലിഞ്ച് ലൂസ് കൂട്ടി അതിൽ നാലൊന്ന് നാലിലൊന്നാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പം തന്നെ ബോഡിയിൽ നമുക്ക് നാലിഞ്ച് ലൂസ് ഇവിടെ ആയി. മൊത്തത്തിൽ മൊത്തത്തിൽ നാലിഞ്ച് ലൂസ് വന്നു. ഇപ്പം മുപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണവും നാൽപ്പത്തി ഒന്നിഞ്ച് ബ്രസ്റ്റും ഉണ്ടെങ്കിൽ അത് ലൂസ് എങ്ങനെ കിട്ടുമെന്ന് നോക്കിയാൽ നമുക്കറിയാം, നമ്മളെങ്ങനെ ഇട്ടാലും ഈ ഫ്രണ്ടിൻ്റെ മെയിൻ ഡാട്ട് ഷോൾഡർ വഴി വെക്കുമ്പോൾ ഈ മെയിൻ ഡാട്ട് വരുന്നത് ഈ ഭാഗത്താണ്. ഈ ഭാഗത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഒരു മാർക്ക് കൊടുക്കുക. മെയിൻ ഡാട്ട് ഇവിടെയാണ് കപ്പ് സൈസിൻ്റെ ലൂസ് നമുക്ക് കിട്ടേണ്ടത്. ഉറപ്പായിട്ടും നിങ്ങൾക്കറിയാവുന്നൊരു സംഭവമാണെന്ന് എനിക്കറിയാം. ഈ ഒരു ഭാഗത്താണ് നമുക്ക് ലൂസ് കിട്ടേണ്ടത്. അപ്പം ഈ ഡാട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം ലൂസ് കിട്ടും എന്ന് കട്ട് ചെയ്യുമ്പം തന്നെ നമുക്ക് നോക്കാൻ പറ്റും. അതെങ്ങനെയാണ് നോക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇവിടെ നമ്മൾ ഒന്നേകാൽ ഇഞ്ച് ലൂസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ആ ലൂസും തള്ളിയിട്ട് നമ്മൾ ഇതാ ഇവിടെ നോക്കും, ഈ ഭാഗത്ത് എത്ര ഇഞ്ച് വന്നു എന്ന് നോക്കും. ഈ ഭാഗത്ത് നമുക്ക് എത്ര കിട്ടി? ഒൻപതര വന്നു. അതായത് main dart, front piece main dart വരുന്നൊരു ഭാഗമാണിത്. ആ ഫ്രണ്ട് ഡാട്ടിൻ്റെ മെയിൻ ഡാട്ടിൻ്റെ ഭാഗം വെച്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ടേപ്പ് വെച്ച് നോക്കണം. ഒൻപതര ഇഞ്ച് വന്നു. ഈ ഒൻപതര നമുക്ക് ഈ ഒൻപതര ഇഞ്ചില്ലേ, ഈ ഒൻപതര ഈ മാർക്കിലോട്ട് വെക്കുക. ഈ സെൻട്രൽ ഡാട്ട് വരുന്ന മാർക്കിലോട്ട് വെച്ചാൽ നമുക്ക് കൃത്യം ഈ ഭാഗത്തറിയാൻ പറ്റും ലൂസ് എത്ര വന്നു. കണ്ടോ, കറക്റ്റ് നാൽപ്പത് ഇല്ലെങ്കിൽ നാൽപ്പത്തൊന്ന്, ഇരുപതേകാൽ ഇഞ്ച് നമുക്ക് കിട്ടി. ഇതായാലും കിട്ടും തന്നെ നാൽപ്പതര ആയല്ലോ. അങ്ങനെ ഓരോ മെഷർമെൻറ്റുകാർക്കും നിങ്ങൾക്ക് അളന്ന് നോക്കാം. ഇനി അതല്ല, ചെറിയ പ്രശ്നം വരുന്നു, ഒരു റെയർ മെഷർമെൻ്റാണ്, കപ്പ് സൈസ് നമുക്ക് ഒരു തരത്തിലും കൂട്ടാൻ പറ്റുന്നില്ല, അത് ഫ്രണ്ട് കൂ കൂട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാലും നമുക്ക് ഈ ഡാട്ട് പിടിക്കുന്നതിനൊരു മിനിമം അളവുണ്ട്. മിനിമം അളവത്തിൻ്റെ മേളിലോട്ട് നമുക്കത് പിടിക്കാൻ കഴിയില്ല. അങ്ങനെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട് പീസ് കൂടുതൽ വെട്ടും. ഫ്രണ്ട് പീസ് ബാക്ക് പീസിനെക്കാട്ടിലും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് കൂടുതലാണ് വെട്ടുന്നത്. എങ്കിൽ തന്നെയും നമുക്ക് മാർക്ക് ചെയ്യുമ്പോൾ ഇവിടെ കൂടുതൽ വെക്കും. ബാക്കും ഫ്രണ്ട് വിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ട് പീസ് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡാട്ടിന് വേണ്ടി നമ്മൾ ഇപ്പം തള്ളിയിരിക്കുന്ന ഒരു ഇഞ്ചാണെങ്കിൽ ഒരു രണ്ടിഞ്ച് തള്ളുക, ഒരു ഇഞ്ച് കൂടെ കൂട്ടി തള്ളുക ഈ റെഷർ റെയർ മെഷർമെൻറ്റുകാർക്ക്. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കപ്പ് സൈസിൻ്റെ അളവ് ഇവിടെ നോക്കുന്നു, ഈ ഭാഗത്ത് നോക്കുന്നു എത്ര വന്നു, ഒൻപതര. എന്നിട്ട് ഈ ഭാഗത്ത് നിങ്ങൾ ഈ ഒൻപതര വെച്ച് ഇങ്ങനെ കൂട്ടിയും കുറച്ചും നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യം ഇവിടെ മാർക്ക് ചെയ്യാൻ പറ്റും. ഈ ഭാഗത്ത് മാർക്ക് ചെയ്യാൻ പറ്റും. ഈ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ആ ലൂസ് കൂട്ടി ഇങ്ങനെ തയ്ക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഭാഗത്ത് ലൂസ് കിട്ടും. അങ്ങനെ റെയർ മെഷർമെൻറ്റ് വരുമ്പോൾ ഈ ഭാഗത്ത് ലൂസ് ഫ്രണ്ടിന് മാത്രം ഇട്ട് കൂട്ടാനുള്ള ഒരു ശ്രമം കൂടെ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്തെങ്കിൽ നമുക്ക് ഈ റെയർ റെയർ മെഷർമെൻറ്റുകാരെ നമുക്ക് ഇതുപോലെ ലൂസ് ഇവിടെ ഈ ഭാഗത്ത് കപ്പ് സൈസിൻ്റെ ഭാഗത്ത് ലൂസ് കൂട്ടിയെടുക്കുവാനായിട്ട് സാധിക്കും. അപ്പം ആ ഭാഗം പ്രത്യേകം നിങ്ങൾ ഓർക്കണം. നമുക്കിങ്ങനെ ഈ പറയുന്നത് മൊത്തം എന്താണ്, നമുക്ക് റെയർ മെഷർമെൻറ്റുകാരുടെ കാര്യമാണ് പറയുന്നത്. സാധാരണ നമ്മൾ വെട്ടുന്ന സൈസ് ചെയ്ത് തയ്ക്കുന്നവർക്കൊന്നും ഈ ഒരു പ്രശ്നമില്ല. ഈ വളരെ നമുക്കിപ്പോൾ നൂറ് പേർക്ക് തയ്ക്കുമ്പോൾ അതിലൊരാൾക്കായിരിക്കും ഇങ്ങനത്തെ വ്യത്യസ്തമായ അളവുകൾ വരുന്നത്. ഈ വ്യത്യസ്തമായ അളവുകൾ വരുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കട്ടിങ്ങിലൊരു മാറ്റം വരുത്തി ചെയ്യാവുന്ന ശ്രമിച്ച് നോക്കണം.
പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചൊരു കാര്യമായിരുന്നു, ഞങ്ങൾക്ക് അളവ് ബ്ലൗസ് വെച്ച് ബാക്ക് പീസ് മാർക്ക് ചെയ്യുന്നത് ഒന്ന് കാണിച്ചു തരാമോ, ബാക്ക് നെക്കും ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നത് എളുപ്പ വഴിയിലൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് അളവ് ബ്ലൗസ് വെച്ച് നമുക്ക് എങ്ങനെയാണ് പെട്ടെന്ന് മാർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ അളവ് ബ്ലൗസിൻ്റെ ലെങ്ത് എടുക്കുന്നത് എപ്പോഴും ഞാൻ പറയാനുള്ളൊരു കാര്യമാണ്. അളവ് ബ്ലൗസ് ചിലർ തരുന്ന അളവ് ബ്ലൗസ് ഭയങ്കര ചുളിവായിരിക്കും. അങ്ങനെ ചുളിവ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അളവ് ബ്ലൗസ് ഒന്ന് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അയൺ ചെയ്തെടുത്ത് അളവ് ബ്ലൗസ് ഇങ്ങനെ തന്നെ മടക്കിയിടുക. ഇങ്ങനെ മടക്കിയിട്ട് തന്നെ നമ്മൾ ഇറക്കം പിടിച്ചാൽ ഒരു കാരണവശാലും ഇറക്കം കുറയില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, ഇങ്ങനെ മടക്കിയിട്ട് ഇറക്കം പിടിക്കും, കണ്ടോ? അപ്പം ഇത് പതിനഞ്ച് പതിനഞ്ചെന്നുള്ളത് നമ്മൾ ബാക്ക് പീസ് തയ്യൽ തുമ്പും തള്ളിയിട്ട് നമ്മൾ പതിനഞ്ച് ഇവിടെ ആദ്യം മാർക്ക് ചെയ്യണം. പതിനഞ്ചര ഇട്ടു. പതിനഞ്ചര ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ, ഏറ്റവും നിങ്ങൾക്ക് ഇത് യഥാർത്ഥമായ ഒരു കാര്യം, ഈ പീസിനോട് ഈ കൈക്കുഴിയുടെ ഭാഗം നമ്മൾ മടക്കിയിട്ട് പീസിനോട് ചേർത്ത് വെക്കണം. ഇങ്ങനെ ഇവിടെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചാൽ ഈ ബാക്ക് പീസിൻ്റെ എന്നിട്ട് നമ്മൾ ഇറക്കമെടുത്താൽ ഒരു കാരണവശാലും തെറ്റത്തില്ല. അങ്ങനെ തെറ്റുമ്പോൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ചിലപ്പം നമുക്കിങ്ങോട്ട് ഒരു ഒന്നര ഇഞ്ചോളം മാറ്റി വെക്കേണ്ടി വരും. നിങ്ങളിങ്ങനെ മടക്കിയിടുന്നു. ഇങ്ങനെ മടക്കിയിട്ടിട്ട് കറക്റ്റ് ഇറക്കം ഇങ്ങനെ നോക്കണം. കണ്ടോ എത്ര വന്നു? പതിനഞ്ചര. കൃത്യമായിട്ട് നമുക്ക് ഇറക്കം കിട്ടും. ഇങ്ങനെ വെക്കുമ്പോൾ ബ്ലൗസ് ചെറിയൊരു ക്രോസ് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ വെക്കുമ്പോൾ അതിന് ബ്ലൗസ് ഈ ബാക്ക് പീസ് നമ്മൾ വെട്ടുന്ന പോലെ തന്നെ തുണി ഇടുക, ഇങ്ങനെ തന്നെ പിടിക്കുക. ഇങ്ങനെ പിടിക്കുവാണെങ്കിൽ കൃത്യമായിട്ട് ഇത് ഇത്രയും ഇവിടെ തള്ളിയിട്ടിട്ട് അളവ് ബ്ലൗസ് വെച്ച് പിടിക്കാൻ ഒരു കാരണവശാലും ഇറക്കം കുറയത്തേയില്ല, കൃത്യം അളവ് കിട്ടും. ഇനി അളവ് ബ്ലൗസ് വെച്ച് നിങ്ങൾക്ക് ഇനിയും മാർക്ക് ചെയ്യുന്ന ഒരു ഐഡിയയും കൂടെ കാണിച്ചു തരാം. ഇതിങ്ങനെ തിരിച്ച് വെക്കണം. ഇതിങ്ങനെ തിരിച്ച് വെച്ചാൽ, തിരിച്ച് വെച്ചിട്ട് ഈ സെൻട്രൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് ബാക്ക് നെക്കും മാർക്ക് ചെയ്യാം. ഇതുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങനെ ബാക്ക് നെക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ സൈഡ് നോക്കാം,
കഴിഞ്ഞ വ്യാഴാഴ്ച വീട്ടിൽ വന്നു.
ഇവിടെ സൈഡ് നോക്കാം. ലൂസിൻ്റെ കാര്യം നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യാം. കണ്ടോ, എത്ര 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 ഒരൊറ്റ ഐഡിയയിൽ തന്നെ നമുക്ക് എത്ര ഭാഗങ്ങൾ ക്ലിയർ ചെയ്യാമെന്നറിയാം.
അത് കാറ്
അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഷോൾഡറിൻ്റെ നോക്കാം. ഷോൾഡർ ഇങ്ങനെ ഇട്ട് വേണേൽ നമുക്കതുണ്ട്. ഷോൾഡർ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഷോൾഡർ വേണേൽ കൃത്യമായിട്ട് വേണേൽ ഷോൾഡർ മാർക്ക് ചെയ്യാം ഈ ഒറ്റ ഇടിയിൽ തന്നെ. അപ്പോൾ അളവ് ബ്ലൗസ് വെച്ച് നമ്മൾ സൈഡ് ലൂസൊക്കെ മാർക്ക് ചെയ്യണം.
ഇങ്ങനെ തന്നെ നമ്മൾ തയ്യൽ തുമ്പും ഒക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു പക്ഷേൽ കൈക്കുഴിയുടെ കാര്യത്തിൽ അളവ് ബ്ലൗസ് വെച്ച് തന്നെ നമുക്ക് അളക്കാൻ പറ്റും. കൈക്കുഴി വെച്ച് നമുക്ക് എങ്ങനെ അളക്കാൻ പറ്റും എന്ന് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണം. അളവ് ബ്ലൗസ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഫ്രണ്ട് ഇടുക. ഫ്രണ്ട് ഇട്ടിട്ട് ഇതുണ്ടോ, ഈ ഒരു സൈഡിൽ ഈ ഒരു സൈഡിൽ കൈ ഇങ്ങനെ കുത്തി പിടിക്കുക. കുത്തി ഇങ്ങനെ പിടിച്ചാൽ കറക്റ്റ് നിങ്ങൾക്ക് ഇതുണ്ട്, ഈ ഹാം ഗോളിൻ്റെ കൈക്കുഴി കറക്റ്റ് ഇത് ഇങ്ങനെ കണ്ടെത്താം. ഇതിങ്ങനെ ഇടുന്നതോടൊപ്പം തന്നെ നെക്കിൻ്റെ വൈഡും നോക്കാം, ഷോൾഡറും നോക്കാം, എത്രത്തോളം നമ്മൾ കൈ കുഴിച്ച് വെട്ടണം എന്നെല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒറ്റ ഇതിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ കൂടുതൽ ഞാൻ സൂചിപ്പിച്ച കാര്യങ്ങൾ റെയർ മെഷർമെൻറ്റിൻ്റെ കാര്യങ്ങളാണ്. കംപ്ലൈൻറ്റ് വരുന്ന കാര്യങ്ങൾ നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എന്നിൽ കിട്ടുന്ന അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക. ഉപകാരം പറ്റുന്നവർക്കൊക്കെ ആ ഉപകാരമായിട്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈശ്വരൻ്റെ നന്മകൾ കിട്ടട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങൾക്ക് തോന്നുന്ന സംശയങ്ങൾ കമൻ്റായിട്ടിടണം. റെയർ മെഷർമെൻറ്റുകാർ റെയർ മെഷർമെൻറ്റ് ഇട്ടാൽ നമുക്കത് കട്ട് ചെയ്ത് ഓരോ ദിവസവും ഞാൻ സമയം കിട്ടുന്ന പോലെ ഈ കമൻറ്റിൽ അവർ ഇടുന്ന മെഷർമെൻറ്റുകളും വെട്ടി കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളും അതുപോലെയൊക്കെ ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഏറ്റവും വലുത്. എല്ലാവർക്കും ഈശ്വരൻ്റെ നന്മകൾ കിട്ടട്ടെ എന്ന മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.